അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees class 2957. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കൊടുത്തത് തിരിച്ചു വാങ്ങരുത്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അൽ ആഇദു ഫീ ഹിബതിഹി, ദാനം ചെയ്തതിൽ മടങ്ങുന്നവൻ, അത് തിരിച്ചു വാങ്ങുന്നവൻ. ഒരാൾ മറ്റൊരാൾക്ക് ദാനം ചെയ്തു, സ്വദഖ നൽകി, സംഭാവനയായിട്ട് നൽകി, എന്നിട്ടത് തിരിച്ചു ചോദിച്ചു വാങ്ങുന്നവൻ, മടക്കി വാങ്ങുന്നവൻ, കൽക്കൽബി, നായയെ പോലെയാണ്, പട്ടിയെ പോലെയാണ്. യഖീഉ, അത് ഛർദ്ദിക്കും, സുമ്മ യഊദു ഫീ ഖൈഇഹി, പിന്നെ അത് ഛർദ്ദിച്ചതിലേക്ക് അത് തന്നെ മടങ്ങുകയും ചെയ്യും. അത് ഛർദ്ദിച്ചത് വീണ്ടും കഴിക്കും, അത് ഛർദ്ദിച്ചിട്ട് ആ ഛർദ്ദിച്ചത് വീണ്ടും തിന്നും. ഇത്തരത്തിലുള്ള നായയെ പോലെയാണവൻ എന്ന് പറഞ്ഞാൽ കൊടുത്തത് തിരിച്ചു വാങ്ങുന്നത് ഛർദ്ദിച്ചത് വീണ്ടും തിന്നുന്നത് പോലെയാണ്. ഒരിക്കലും അത് ചെയ്യരുത്. നാം ദാനം ചെയ്താൽ അത് കിട്ടിയവൻ ഒരുപക്ഷെ ഒരുപാട് സന്തോഷിക്കും, അവനതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യും, അവൻ്റെ മനസ്സിലും ഒരുപാട് ആശ്വാസം ഉണ്ടാവും ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് അത്യാവശ്യക്കാരനാണെങ്കിൽ. അത്തരമൊരു ഘട്ടത്തിൽ നമ്മളത് തിരിച്ചു വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസവും അദ്ദേഹത്തിനുണ്ടാകുന്ന മാനസിക വിഷമമൊക്കെ നാം അറിയണം. അതോടൊപ്പം നമ്മൾ ചെയ്യുന്നത് വളരെ വലിയ മോശപ്പെട്ടൊരു കാര്യമാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്, അത് വൃത്തികെട്ട ഏർപ്പാടുമാണ്. അതാണ് ഛർദ്ദിച്ച് തിന്നും പോലെയാണ്. അതുകൊണ്ട് സ്വദഖ ചെയ്യുമ്പോൾ അത് മനസ്സറിഞ്ഞ് ചെയ്യുക, പിന്നെ അത് തിരിച്ചു വാങ്ങാൻ ഉദ്ദേശിക്കരുത്. അള്ളാഹു തആല അത്തരത്തിൽ നന്മകൾ ധാരാളം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.